വചനമൊഴി ഏലിയാ സ്ലീവ മൂശക്കാലം മൂന്നാം ഞായർ. വചനഭാഗം സംഖ്യ ഇരുപത്തിനാല് പതിനഞ്ച് ഇരുപത്തിനാല്, സക്കറിയ പതിനാല് ഒന്ന് ഒൻപത്, ഒന്ന് കോറിന്തോസ് ഏഴ് ഇരുപത്തൊൻപത് മുപ്പത്തഞ്ച്, മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാല് മുപ്പത്തിരണ്ട് നാൽപ്പത്തിനാല്. മരണത്തെയും മരണാനന്തര ജീവിതത്തെയും യുഗാന്തത്തെയും കുറിച്ച് ധ്യാനിക്കുന്ന ഏലിയാ സ്ലീവ മൂശക്കാലത്തിലെ മൂന്നാം ഞായറാഴ്ച സുവിശേഷത്തിൽ നിന്ന് ധ്യാനിക്കുന്നത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യായങ്ങളിൽ നൽകുന്ന യുഗാന്ത പ്രഭാഷണത്തിന്റെ ഭാഗമായുള്ള വചനങ്ങളാണ്. ഒലിവുമലയിൽ ഇരുന്നു കൊണ്ട് തൻ്റെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ച് ഈശോ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ് യുഗാന്ത പ്രഭാഷണം. നിന്റെ ആഗമനത്തിൻ്റെയും യുഗാന്തത്തിൻ്റെയും അടയാളം എന്താണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരണമേ എന്ന ശിഷ്യന്മാരുടെ ആവശ്യത്തിന് മറുപടിയായിട്ടാണ് ഈശോ ഈ പ്രഭാഷണം നടത്തുന്നത്. വെളിപാട് സാഹിത്യ ശൈലിയാണ് ഇവിടെ ഗ്രന്ഥകർത്താവ് ഉപയോഗിച്ചിരിക്കുന്നതും. ആഗമനം എന്നതിന് സുവിശേഷകൻ ഉപയോഗിച്ചിരിക്കുന്നത് പറൂസിയ എന്ന ഗ്രീക്ക് പദമാണ്. ആ പദത്തിന് ഒരു രാജാവ് നേരത്തെ സ്വന്തമാക്കിയ ഒരു പ്രദേശം കാണാൻ കുറച്ചു നാളുകൾക്ക് ശേഷം വീണ്ടും വരുന്നതിനെ സൂചിപ്പിക്കുന്നതിനോ അല്ലെങ്കിൽ വിശിഷ്ട വ്യക്തി വ്യക്തികളുടെ ഔദ്യോഗികമായ സന്ദർശനത്തെ സൂചിപ്പിക്കുന്നതിനോ ഉപയോഗിക്കുന്ന പദമാണ്. യുഗാന്തം എന്നതിന് സുൻതെലിയ എന്ന ഗ്രീക്ക് പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിന് പൂർത്തീകരണം എന്ന ധ്വനിയാണ് ഉള്ളത്. മിശിഹായുടെ മനുഷ്യാവതാര പീഡാസഹന കുരിശുമരണ ഉത്ഥാനത്താൽ സ്ഥാപിതമായ മെസ്സിയാനിക യുഗത്തിന്റെ പൂർത്തീകരണമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. കർത്താവിൻ്റെ ആഗമനത്തെക്കുറിച്ചും അതിൻ്റെ പൂർത്തീകരണത്തെക്കുറിച്ചും ഏതാനും ഉപമകളിലൂടെ ഈശോ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ സുവിശേഷം. അത്തിമരം തളിർക്കുമ്പോൾ വേനൽക്കാലം ആഗതമാകുന്നു എന്ന് മനസ്സിലാക്കുന്നത് പോലെ അടയാളങ്ങളിൽ നിന്ന് മിശിഹായുടെ ആഗമനം ഗ്രഹിക്കുവാൻ സാധിക്കണം എന്ന് പറയുന്ന ഈശോ കർത്താവിൻ്റെ ആഗമനവും യുഗാന്തവും സംഭവിക്കുന്നത് എപ്പോഴാണ് എന്നത് പിതാവിനല്ലാതെ സ്വർഗത്തിലെ ദൂതന്മാർക്കോ പുത്രന് പോലുമോ അറിയത്തില്ല എന്നാണ് പറയുന്നത്. യുഗാന്തം സുനിശ്ചിതമായൊരു കാര്യമാണ് എന്നും അത് എപ്പോൾ നടക്കും എന്നത് ദൈവിക പദ്ധതിയാണെന്നും അത് പുത്രൻ പോലും വെളിപ്പെടുത്തുന്നില്ല എന്നുമാണ് സുവിശേഷം പറയുന്നത്.
ശ്ലീഹന്മാരുടെ നടപടിയിൽ ഒന്ന് ആറ് ഈശോയുടെ സ്വർഗാരോഹണ സമയത്ത് ശ്ലീഹന്മാർ ഇക്കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഈശോ പറയുന്നത്, പിതാവ് നിശ്ചയിച്ചുറപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല എന്നാണ്. പിതാവല്ലാതെ പുത്രന് പോലുമോ അറിയത്തില്ല എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത് പുത്രൻ പോലും അത് വെളിപ്പെടുത്തുന്നില്ല എന്നാണ്. പിതാവ് ചെയ്യുന്നതെല്ലാം പുത്രൻ അറിയുന്നു എന്ന് തിരുവചനം പറയുന്നുണ്ട്. പിതാവ് പുത്രനെ സ്നേഹിക്കുകയും പിതാവ് ചെയ്യുന്നതെല്ലാം പുത്രനെ കാണിക്കുകയും ചെയ്യുന്നു. പിതാവും ഞാനും ഒന്നാണ് എന്നും ഈശോ പറയുന്നുണ്ട്. നാല് ചെറിയ ഉപമകളിലൂടെയാണ് ഈശോ തൻ്റെ ആഗമനത്തെക്കുറിച്ചും യുഗാന്തത്തെക്കുറിച്ചും പറയുന്നത്. നോഹയുടെ കാലത്തെ ജലപ്രളയത്തിന് മുൻപും പിൻപുമുള്ള അവസ്ഥ. വയലിലായിരിക്കുന്ന രണ്ടുപേരിൽ ഒരുവൻ എടുക്കപ്പെടും, അവരൻ ഉപേക്ഷിക്കപ്പെടും. തിരിക്കല്ലിലായിരിക്കുന്ന രണ്ട് സ്ത്രീകളിൽ ഒരുവൾ എടുക്കപ്പെടും, അവര ഉപേക്ഷിക്കപ്പെടും. എടുക്കപ്പെടും, ഉപേക്ഷിക്കപ്പെടും എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്വർഗരാജ്യത്തിലേക്ക് എടുക്കപ്പെടും, ശിക്ഷാവിധിയിലേക്ക് ഉപേക്ഷിക്കപ്പെടുമെന്നാണ്. രാത്രിയിൽ കള്ളൻ വരുന്നത് പോലെയാണ് മനുഷ്യപുത്രന്റെ ആഗമനവും. അപ്രതീക്ഷിതമായ സമയത്തായിരിക്കും മനുഷ്യപുത്രന്റെ ആഗമനം. ബാഹ്യമായി ഒരേ പ്രവൃത്തികളിൽ ആണ് വ്യാപരിക്കുന്നത് എങ്കിലും കർത്താവ് അറിയുന്ന ആന്തരിക അവസ്ഥയായിരിക്കും ഒരുവനെ അല്ലെങ്കിൽ ഒരുവളെ സ്വീകാര്യനാക്കുന്നതിനും തിരസ്കരിക്കപ്പെടുന്നതിനും മാനദണ്ഡം. സമയവും സ്ഥലവും പ്രവൃത്തികളിലും ജാഗ്രതയുള്ളവരായിരിക്കണമെന്നാണ് സുവിശേഷം പറയുന്നത്. മിശിഹായുടെ ആഗമനത്തെയും യുഗാന്തത്തെയും കുറിച്ചാണ് ഇവിടെ പറയുന്നത്. മിശിഹായുടെ ആഗമനം എന്നതിൽ ഓരോ വ്യക്തിയുടെയും മരണത്തെയും തുടർന്നുള്ള തനതു വിധിയെയും യുഗാന്തം എന്നത് പൊതുവിധിയെയും സൂചിപ്പിക്കുന്നു. സ്ഥലം തയ്യാറായി കഴിയുമ്പോൾ അവിടുന്ന് വന്ന് കൂട്ടിക്കൊണ്ടുപോകും എന്നാണ് തിരുവചനം പറയുന്നത്. യോഹന്നാൻ പതിനാല് മൂന്ന്. പഴയ നിയമത്തിൽ നിന്നുമുള്ള പ്രഘോഷണങ്ങൾ പ്രതിപാദിക്കുന്നതും പ്രവചനങ്ങളുടെ പൂർത്തീകരണത്തെക്കുറിച്ചാണ്. ഒന്നാമത്തെ പ്രഘോഷണം സംഖ്യയുടെ പുസ്തകത്തിൽ നിന്നുമുള്ള ബാലാമിന്റെ പ്രവചനഗീതത്തിൽ നിന്നാണ്. ബാലാക്കിന്റെ പ്രലോഭനങ്ങൾക്ക് കീഴ്പ്പെടാതെ രക്ഷകനെ കണ്ടുകൊണ്ടും ദൈവജനത്തിന് രക്ഷ വാഗ്ദാനം ചെയ്തുകൊണ്ടും ബാലാം നടത്തുന്ന പ്രവചനമാണിത്. ബാലാമിന്റെ പ്രവചനം മിശിഹായിൽ പൂർത്തിയായി. ഈശോ യുഗാന്തത്തെക്കുറിച്ച് നൽകിയിരിക്കുന്ന പ്രബോധനവും സമയത്തിന്റെ പൂർണ്ണതയിൽ പൂർത്തിയാക്കപ്പെടും. അത് എപ്പോഴാണെന്ന് മിശിഹ മുൻകൂട്ടി പറയുന്നില്ല.
എല്ലാ സമയത്തും ജാഗ്രതയോടെ വർത്തിക്കണം. ബാലാം പ്രലോഭനങ്ങളിൽ വഴങ്ങാതെ രക്ഷകനെ കണ്ടുകൊണ്ട് പ്രവചിച്ചതുപോലെ യുഗാന്ത്യത്തെ ലക്ഷ്യം വെച്ച് ജീവിക്കുന്ന വിശ്വാസി പ്രലോഭനങ്ങളിൽ വീഴാതെ മിശിഹായെ പ്രതീക്ഷിച്ച് ജാഗ്രതയോടെ ജീവിക്കേണ്ടിയിരിക്കുന്നു എന്ന് സാരം. സക്കറിയയുടെ പുസ്തകത്തിൽ നിന്നുമുള്ള ഇന്നത്തെ രണ്ടാമത്തെ പ്രഘോഷണവും മിശിഹായുടെ വരവിനെക്കുറിച്ചുള്ള പ്രവചനമാണ്. മിശിഹായുടെ രാജ്യത്തിൽ ന്യായവിധി ഉണ്ടാകും എന്നാണ് തിരുവചനം പറയുന്നത്. സക്കറിയ കർത്താവിൻ്റെ ദിനം എന്ന് പറയുന്നത് മിശിഹായുടെ മനുഷ്യാവതാരത്തെ കുറി ഉദ്ദേശിച്ചാണ്. മിശിഹാ സംഭവത്തിലൂടെ സ്ഥാപിതമായ മെസ്സിയാനിക യുഗത്തിന്റെ പൂർത്തീകരണമാണ് അവിടുത്തെ രണ്ടാമത്തെ വരവിൽ യാഥാർത്ഥ്യമാകുന്നത്. സക്കറിയ പ്രവചിച്ച കർത്താവിൻ്റെ ദിനം യാഥാർത്ഥ്യമായതുപോലെ അവിടുത്തെ രണ്ടാമത്തെ വരവും സമയത്തിന്റെ പൂർണ്ണതയിൽ നിറവേറും എന്ന ഉറപ്പാണ് തിരുവചനം നൽകുന്നത്. ഭൗതിക താല്പര്യങ്ങൾ വെടിഞ്ഞ് തീക്ഷ്ണതയോടെ വ്യാപരിച്ച് കർത്താവിനെ ശുശ്രൂഷിച്ച് മിശിഹായുടെ ആഗമനം കാത്തിരിക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ പ്രബോധിപ്പിക്കുന്നത്. ഈ ഭൂമിയിലെ ജീവിതം പരിമിതമാണ്. പരിമിതമായ ജീവിതകാലത്ത് സാധിക്കുന്ന നന്മകൾ ചെയ്ത് വിശുദ്ധിയിൽ ജീവിച്ച് കർത്താവിൻ്റെ വരവിനായി കാത്തിരിക്കുവാനുള്ള ആഹ്വാനമാണ് ഏലിയാ സ്ലീവ മോശക്കാലത്തിൻ്റെ ചൈതന്യത്തോട് ചേർന്ന് പൗലോസ് ശ്ലീഹായുടെ വാക്കുകളിൽ നിന്ന് നാം ഉൾക്കൊള്ളേണ്ടത്. സ്വർഗോന്മുഖമായ ജീവിതത്തിന് നമുക്കെന്നും എപ്പോഴും മാതൃകയും മധ്യസ്ഥയുമായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പിറവിത്തിരുന്നാൾ ഇന്ന് ആചരിക്കുമ്പോൾ തിരുവചനം നമ്മോട് ആഹ്വാനം ചെയ്യുന്നത് പരിശുദ്ധ അമ്മയെപ്പോലെ ദൈവവചനത്തോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാനും ജാഗ്രതയോടെ വചനത്തിൻ്റെ ശുശ്രൂഷകരാകുവാനുമാണ്. സഭയുടെ ആരംഭത്തിൽ ശിഷ്യ സമൂഹം പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥനയിലായിരുന്നതുപോലെ യുഗാന്ത്യം ലക്ഷ്യം വെച്ച് ജീവിക്കുന്ന സഭാ സമൂഹം പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രത്യേകമായ വിധത്തിൽ പ്രാർത്ഥനയിലായിരിക്കുന്ന ദിവസങ്ങളായിരുന്നു ഈ എട്ട് നോമ്പിൻ്റെ ദിനങ്ങൾ. ആ പ്രാർത്ഥനാ ചൈതന്യത്തിൽ വളരുവാനും ജീവിക്കുവാനും നമുക്ക് ദൈവകൃപ പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം തേടാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.